ഹായ് സൂര്യക്കുട്ടി, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി വിളിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സജി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ടെടാ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? രാവിലെ ഞാൻ മ്യൂട്ടായിരുന്നു കേട്ടോ വന്ന സമയത്ത്. പത്ത് ദിവസം സുഡാപ്പിയൊക്കെ ഭയങ്കര അലമ്പായിരുന്നു. പനിയായിരുന്നു വാശിക്കായിരുന്നു ഞാൻ മ്യൂട്ടാക്കിയതാണ്. കഴിക്കുക ചേച്ചി എന്ന് പറയുന്നുണ്ട്. എന്താ സൂര്യക്കുട്ടി സ്പെഷ്യൽ എന്താണ്? ലൈക്ക് പറയുന്നുണ്ട്. Thank you thank you. Saji ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഇന്ന് സ്പെഷ്യൽ? സുഡാപ്പിക്ക് എങ്ങനെയുണ്ട്? കുറവുണ്ട്. ഇപ്പോൾ ഗുളിക കൊടുത്തപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം പുറത്തേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. വെയിലൊന്നുമില്ല. അപ്പം അങ്ങനെ ദേ രണ്ടുപേരും കൂടി നിന്ന് കളിക്കുന്നുണ്ട്. ഇപ്പോൾ പനിയുണ്ട്? പനിയുണ്ട്, ചെറുതായിട്ടുള്ളൂ. വല്ല കുഴപ്പമില്ല, തലച്ചൂടാണ്. അപ്പോൾ മരുന്ന് കൊടുത്തിട്ട് അങ്ങനെ ഇറങ്ങിയതങ്ങോട്ട്. ദോശയും ചട്നിയും ഉച്ചയ്ക്ക്. ഉച്ചയ്ക്കാണോ ദോശയും ചട്നിയും സൂര്യക്കുട്ടിയെ? രാവിലത്തത് തന്നെയാണോ? ഹായ് സൂര്യ എന്ന് പറയുന്നുണ്ട് സജി. സുഡാപ്പി മണ്ണ് വാരി കളിക്കുകയാണ്, ഞാൻ അകത്ത് ആക്കൂട്ടോ. ആ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറക്കില്ല. പാത്തൂസേ അടിയിട്ട് മണ്ണിൽ കളിക്കരുത്.
നാല് പേര് വാച്ചിങ് ഉണ്ടല്ലോ, ആരൊക്കെയാണെന്ന് കമൻ്റ് ഇട് മക്കളെ, ആരൊക്കെയാണുള്ളത്? ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. സൂര്യ ഹായ് സജന ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. സജിക്ക് എന്താടാ ഫുഡ് കഴിച്ചോ? മക്കളൊക്കെ സ്കൂളിൽ പോയില്ലേ? ഹായ് ഇല്യാസ്, ലൈവിലേക്ക് സ്വാഗതം. ഇല്യാസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? സുഖമാണ് എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ ഇല്യാസ്? എല്ലാവരും പോയോ? സജി പോയോടാ? സജി പറയുന്നുണ്ട് ഇന്നലെ സൈലന്റ് ലൈവായിരുന്നു അല്ലേ, ലൈക്ക് അടിച്ചാരും കാണാത്തപ്പോൾ നസീർക്കാടെ ലൈവിൽ പോയി. ഇന്നലെ ഉമ്മ ഉണ്ടായിരുന്നു, പിന്നെ പാത്ത് സുഡാപ്പിക്ക് നല്ല പനിയായിരുന്നു രാത്രി. അപ്പോൾ പിന്നെ ഞാൻ സൈലന്റ് ആക്കി. ഇല്യാസ് പറഞ്ഞു ഫുഡ് കഴിക്കാനായിട്ടില്ല, ഇവിടെ പതിനൊന്ന് ഇരുപതായിട്ടുള്ളൂ. അതേല്ലേ സജി, നമുക്ക് ടുഗദർ ലൈവ് ഇട്ടാലോ? കയറുമോ നീ? അല്ല പിന്നെ റിസൈൻ വിളിച്ചിട്ട് വരേണ്ടി വരും. കയറില്ല, എന്താടാ കയറാത്തത്? എന്നാൽ ശരി, പിന്നെ കാണാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇന്ന് ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും അവിടെ പോയി. ജാസി thank you ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന്.
ഇവിടെ ഞാനിന്ന് എന്താ വെച്ചത്? ഇന്ന് മുട്ടക്കറി മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. രാവിലെ ഇന്ന് ഉമ്മ രാവിലെ നേ പോയി. പിന്നെ മോനിന്ന് ഫുട്ബോൾ കളിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, സെലക്ഷൻ കിട്ടിയത്. അപ്പോൾ അതിനിന്ന് കളിക്ക് കൊണ്ടുപോയിട്ടുണ്ട് അവനെ. അപ്പോൾ അത് കാരണം രാവിലെ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കി അവന് കൊണ്ടുപോകണമായിരുന്നു. പിന്നെ വേറെ ഒന്നും വെച്ചൊന്നുമില്ല. അവർ ഇന്ന് ഭയങ്കര വാശിക്കായിരുന്നു രാവിലെ. അപ്പോൾ പിന്നെ വേറെ ഒന്നും ഞാൻ ചെയ്തില്ല. രണ്ട് പേര് വാച്ചിങ് ഉണ്ടല്ലോ, ആരാണ്? ഹായ് രജിത ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? അജിൽ ഷാജി ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണല്ലോ, ലൈക്ക് അടിക്കണേ. ഷാജി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാണ് സ്ഥലം? ചേച്ചി സുഖം എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ ചേച്ചി? ടൈം ആയിട്ടുണ്ടാവില്ല അല്ലേ കഴിക്കാനായിട്ട്? രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞോ?
ഇല്ലാന്ന് പറയുന്നുണ്ട്. അതെ അതെ. പന്ത്രണ്ട് മുപ്പതിലേ ഇവിടെ രണ്ട് മണിയാകാറായി. ഇന്നെന്താണ് സ്പെഷ്യൽ? ഫുഡൊക്കെ റെഡിയായില്ലേ? എല്ലാം റെഡിയാക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നത്തിങ് സ്പെഷ്യൽ എന്ന് പറയുന്നുണ്ട് രജിത ചേച്ചി. സജി രജിത ചേച്ചി എവിടെയാ, ഗൾഫിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. രജിത ചേച്ചി പറയുന്നത് അതേ യു എയിലാണ് എന്ന് പറയുന്നുണ്ട്. ഇന്നാരും കാണില്ല സജി, എല്ലാവരും തിരക്കിലാണോ? ഹായ് പാറു, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് പറഞ്ഞു വന്നിട്ടുണ്ടല്ലോ, thank യുടാ. എത്താന്ന് വിളിക്കുന്നുണ്ട്. കഴിച്ചു? കഴിച്ചിട്ടില്ല, കഴിക്കണം. അവയ്ക്ക് കുറഞ്ഞു. ആ കുറവുണ്ട്. അപ്പം ഞാൻ ഗുളിക കൊടുത്തു കേട്ടോ. അപ്പോൾ ആള് ഗുളിക കഴിച്ചങ്ങനെ ശീലമില്ല, മരുന്നാണ് കുടിക്കാറ്. മരുന്ന് കഴിഞ്ഞു, അപ്പം ഞാൻ ഗുളിക ഉണ്ടായിരുന്നു അത് കൊടുത്തപ്പോൾ ചെറിയൊരു വാശി. ഗുളിക അങ്ങനെ കഴിക്കാത്ത കാരണം കൊണ്ടേ ആൾക്കങ്ങനെ ഗുളിക കഴിക്കാൻ അറിയില്ല. കടിച്ച് മുറിച്ച് തിന്നണത്, മരുന്ന് വായിൽ വെള്ളം ഒഴിച്ച് കഴിക്കാൻ പറഞ്ഞിട്ട് അറിയണില്ല.
സജി ചോദിക്കുന്നുണ്ട് അവിടെ എന്താ ജോലിയാണോ അതോ ഫാമിലി ആയി പോയതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫാമിലി എന്നത് എന്ന് പറയുന്നുണ്ട്. സജനത്ത ഹായ് കഴിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. പാറു ഹായ് പാറു കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. സജി സജി ചേച്ചി ഫാമിലി എന്ന് പറയുന്നുണ്ട്. പാറു ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. രജി ചേച്ചി പറയുന്നുണ്ട് കല്യാണം കഴിഞ്ഞ ശേഷം ജോലിക്കൊന്നും പോയില്ല എന്ന് പറയുന്നുണ്ട്. അഞ്ച് പേര് വാച്ചിങ് ഉണ്ട്. ഒന്ന് കമൻറ്റ് ഇടണേ, ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കണേ.
അവിടെ തന്നെ ഇരുന്നിട്ട് കാര്യമില്ല.
ഗവൺമെൻറ് ആശുപത്രിയിലാണോ പോയത്? അതെ അതെ, ഞങ്ങൾ അങ്ങനെ തന്നെ പോവാറ് കേട്ടോ ഇവിടെ.
പണി പണി പണി
ഷാഡോ ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. ആണോ, മക്കളുണ്ടോ, എത്ര പേരാണ് ചോദിക്കുന്നുണ്ട്. സജി ഷാജോ ഷാഡോ ചേട്ടൻ ലൈക്ക് പറയുന്നുണ്ട്. Thank you thank you. Paru Shadow hi എന്ന് പറയുന്നുണ്ട്. ഷാഡോ ചേട്ടൻ എന്താണ് മോളെ വിശേഷം, സുഖമാണോ? ചേട്ടാ സുഖം, മക്കൾക്കൊന്നും സുഖമില്ല, അതുതന്നെയാണ് ഇവിടുത്തെ വിശേഷം. ഇപ്പോൾ ഒരാൾക്ക് മാറുമ്പോൾ ഒരാൾക്ക് പനിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് കുറവായിട്ടുണ്ട്. സജി ഷാഡോ ഹായ് എന്ന് പറയുന്നുണ്ട്. ഷാഡോ ചേട്ടൻ ഫുഡൊക്കെ കഴിച്ചു? നീ എൻ്റെ ചാനലിൽ വന്നിരുന്നു? ആ ഞാൻ വന്നിരുന്നു കേട്ടോ, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, വീഡിയോ കണ്ടിട്ട്, ലോങ് വീഡിയോ കണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചി രണ്ട് പേരുണ്ട് എന്ന് പറയുന്നുണ്ട്. ഷാജൻ ചേട്ടൻ ആസിയ ഹായ് എന്ന് പറയുന്നുണ്ട്. പാറു ഡോക്ടർ എന്ത് പറഞ്ഞു ഇത്താ? അവന് കുഴപ്പമൊന്നുമില്ല, അവന് വാശി പിടിച്ചിട്ടുള്ള കരച്ചിൽ അങ്ങനെ വന്നതാ പനി. പിന്നെ ഒരാൾക്ക് വീട്ടിലൊരാൾക്ക് വന്നാൽ പിന്നെ എല്ലാവർക്കും ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുമല്ലോ, അങ്ങനെ ആയതാണ്. കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെയാണെന്ന് പറഞ്ഞത്, വേറെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുറഞ്ഞു, കുറവുണ്ട് കുറവുണ്ട്. പക്ഷേ പിള്ളേർക്ക് ഭയങ്കര വാശിയാണിപ്പോൾ. അസുഖം വന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വാശിയായിരിക്കുമല്ലോ. പാറു രജിത ഹായ് എന്ന് പറയുന്നുണ്ട്. ചേച്ചി പറയുന്നുണ്ട് മക്കൾക്ക് വയ്യാതായാൽ നമുക്ക് ക്ഷീണമാണ്. അതെ, ഞാനതിന്ന് കാരണം ഒന്നും ഉണ്ടാക്കിയില്ല. രാവിലെ ഒരു മുട്ടക്കറിയും വെച്ചൊരു ചപ്പാത്തി ഉണ്ടാക്കി വേഗം ചോറും വെച്ചു. വേറൊരു സംഭവം ഒന്നും ചെയ്തിട്ടില്ല. ഷാഡോ ചേട്ടൻ ശിവപാർവതി ഹായ് എന്ന് പറയുന്നുണ്ട്. രജിത ചേച്ചി ഹായ് ശിവ എന്ന് വിളിക്കുന്നുണ്ട്.
ചേച്ചി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ശിവ വിശേഷം ചോദിക്കുന്നുണ്ട്. ഷാഡോ ചേട്ടാ ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് അവിടെ വിശേഷം? ഹായ് നസീർക്ക, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഷുഹു എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ നിങ്ങളെല്ലാവരും വന്നായിരുന്നല്ലേ? ആ നസീർക്ക് ഉണ്ടായിരുന്നില്ല, നസീർക്ക് ലൈവ് ഇട്ടായിരുന്നു തോന്നുന്നുണ്ടല്ലേ?
മീ പോവാ.
എവിടേക്ക് പോവാ?
പോവാ.
എവിടേക്ക്?
മതി.
മതി ചേച്ചി. ഓ അങ്ങനെ പോകണമെന്ന് പറയുന്നുണ്ട്. പാറു നസീർക്ക ലൈക്ക് സെവൻ പറയുന്നുണ്ട്. Thank you thank you. Seven ലൈക്കൊക്കെ ആയില്ല, എനിക്കൊന്നും കാണുന്നില്ല കേട്ടോ അതിൽ.
മതി.
സജി പറഞ്ഞു ഷാഡോ ചേട്ടാ നൂലുപയോഗിച്ച് ചുരിദാർ, സൂചി നൂലുപയോഗിച്ച് ചുരിദാർ തുന്നു. എന്താ ഷാഡോ ചേട്ടാ ഒരു ചുരിദാർ വാങ്ങി കൊടുക്ക് എന്ന് പറയുന്നുണ്ട് സജി.
അയ്യേ.
നസീർക്ക ഞാൻ പോകുന്നു, ഡ്യൂട്ടി സപ്പോർട്ട് എന്ന് പറയുന്നുണ്ട്. Okay thank you thank you നസീർക്ക. നസീർക്ക പാർവതി എന്ന് വിളിക്കുന്നുണ്ട്. രജി ചേച്ചി ലൈ ലൈക്ക് പറയുന്നുണ്ട്.
പോവാ. പോവാ.
Thank you thank you.
പോമേ.
ആ പോവാ പോവാ. സജി നസീർക്ക ഹായ് എന്ന് പറയുന്നുണ്ട്. പാറു നസീർക്ക മുത്തേ പോവല്ലേ എന്ന് പറയുന്നുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഷാഡോ ചേട്ടൻ രജിത നമ്മൾ ഒന്ന് വിളിച്ചു മൈൻഡ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്.
അകത്ത് പോയ.
നസീർക്ക സജി എന്ന് വിളിക്കുന്നുണ്ട്. ഷാഡോ ചേട്ടൻ
അമ്മ കോരിത്തരാം.
കെ കെ ഹായ് എന്ന് പറയുന്നുണ്ട്. നസീർക്ക ഡ്യൂട്ടി രാത്രി കാണാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ നസീർക്ക, thank you thank you വന്നതിൽ സപ്പോർട്ട് ചെയ്തിൽ. ഷാഡോ ചേട്ടൻ പറയുന്നുണ്ട് സർ നാസിഹേ എൻ്റെ പൈസ എല്ലാം അടിച്ചു മാറ്റി കുറേ വാങ്ങി, ഇപ്പോൾ ഇത് മതി മോനെ എന്ന് പറയുന്നുണ്ട്.
സൈറ ലൈവിലേക്ക് സ്വാഗതം. സൈറ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളായില്ല കണ്ടിട്ട്. ഫുഡൊക്കെ കഴിച്ചോ? സിർക്ക ഷാഡോ എന്ന് പറയുന്നുണ്ട്. ഷാഡോ ചേട്ടൻ ചേട്ടന്റെ പൈസ മൊത്തം അടിച്ചു മാറ്റുകയാണ്, ഇച്ചിരി മറവിയുണ്ട്, അതുകൊണ്ട് ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. പാറു ചോദിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിച്ചു, ലൈക്ക് കമൻറ്റ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഷാഡോ ചേട്ടൻ സൈറ ഹായ് എന്ന് പറയുന്നുണ്ട്. പാറു സൈറ വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? എന്തൊക്കെയാണ് ഇന്ന് സ്പെഷ്യൽ? ഷാഡോ ചേട്ടൻ എന്താണ് സ്പെഷ്യൽ? പാറുവിന് എന്താണ് സ്പെഷ്യൽ?